Hello hi, welcome back to my channel. ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എനിക്കിന്ന് നൈക്കിൽ നിന്ന് ഓർഡർ ചെയ്ത എൻ്റെ രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. കുറേ നാൾ ഞാൻ കാർട്ടിലിട്ട് വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നൈക്കയുടെ പാക്കേജിംഗ് ഒക്കെ അറിയാമല്ലോ, ഇങ്ങനെ നല്ല സൂപ്പറായിട്ടുള്ളൊരു ക്യൂട്ട് പാക്കേജിങ്ങിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ട്രബിൾ മേക്കർ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു ഷെയ്ഡാണ്. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ഷെയ്ഡാണ്. വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഷെയ്ഡുമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ എൻ്റെ ഫേസിൽ. പിന്നെ അതേപോലെ തന്നെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസറാണ് അടുത്തതായിട്ടുള്ളത്. ഇതും ഞാൻ സ്മിറ്റണിന്ന് ട്രയൽ പാക്ക് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു എന്തായാലും ഇതിൻ്റെ ഒരു ഫുൾ ബോട്ടിൽ വാങ്ങിക്കണമെന്ന്. അപ്പോൾ അതും അത്യാവശ്യം ഒരു ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. ഇത് വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടിരിക്കുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഒരു വാട്ടറി കൺസിസ്റ്റൻസിയാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് ഭയങ്കര സ്മെല്ലൊക്കെയാണ്, നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ്, നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. Okay, thank you for watching.